ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, എനിക്ക് അദ്ദേഹത്തോട് ഒരു വ്യക്തിപരമായ വിരോധമില്ല. അദ്ദേഹത്തിന് വന്ന ഒരു വീഴ്ച അതെന്നെ അപമാനപ്പെടുത്തുന്നതിന് സമാനമായിരുന്നു. ആ വിഷയം തീർന്നുണ്ടെങ്കിൽ തീർന്നല്ലോ. ഷൗക്കത്തിന് വിജയാശംസകൾ ഞാൻ നേർന്നല്ലോ. ഞാൻ ഇന്നലെ ചോദിക്കുമ്പോൾ നിങ്ങൾ ആര് ജയിക്കണമെന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? അവിടെ ജയിക്കേണ്ടത് ആന്റി പിണറായിസാണ്, അതിലൊന്നും ഒരു തർക്കമില്ല. ഇപ്പൊ സ്വരാജ് പത്രസമ്മേളനം നടത്തിക്കൊണ്ട് എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളിപ്പോ ഇതെടുത്തല്ലോ, ഭരണവിരുദ്ധ വികാരമല്ല എന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നത് എങ്ങനെയാണ്? ഞങ്ങൾ 1600 രൂപ അവിടെ ശമ്പളമാക്കി, പെൻഷനാക്കി, അത് ശരിയല്ലാന്നോ നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ ലക്ഷക്കണക്കിന് വീട് ഇവർക്കുണ്ടാക്കി കൊടുത്തു, അത് ശരിയല്ല എന്നാണോ പറയുന്നത്? അപ്പൊ എന്താണ് ശരിയില്ലായ്മ? പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ശരിയില്ലായ്മ എന്ന് പറയുന്നത് ഇവിടുത്തെ കുടുംബാധിപത്യമാണ്, പിണറായിന്റെ കുടുംബാധിപത്യമാണ്, മരുമോനിസാണ്. 6 വരി പാത 12 വരിയാക്കാൻ എന്താ പറയാ മരുമകൻ നടത്തിയ ഗിമ്മിക്ക് നമ്മൾ കണ്ടതാണ്. എത്ര കോടികളാണ് അടിച്ചു മാറ്റിയത്. ഇവിടുത്തെ വിഷയം SFIO ആണ്. ഒരു പണിയെടുക്കാതെ ശമ്പളവും കമ്മീഷനും പറ്റുന്ന മുഖ്യമന്ത്രിയുടെ കുടുംബം തന്നെയാ ഇവിടെ പ്രശ്നം. എന്താ സ്വരാജിന് മനസ്സിലാവാത്തത്? എല്ലാ വർഷവും 2500 പെൻഷൻ എത്തിക്കുന്നവരാണ്. 100 റുപ്യ കൂട്ടി കൂട്ടി 2500 എത്ര സമയത്താ 1600 കൊടുക്കുന്നത്? എങ്ങനെയാ കൊടുക്കുന്നത്? 2 റുപ്യ ഈ ഇരിക്കുന്ന എന്റെയും നിങ്ങളുടെയും ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളെയും ഇവിടുത്തെ ചുമട്ട തൊഴിലാളിയുടെ ബൈക്കിലും അടിക്കുന്ന പെട്രോളിന് 2 രൂപ അടിച്ചു മാറ്റുന്നുണ്ട്. ആ പൈസ പോലും ഇവിടെ കൊടുക്കുന്നില്ല പെൻഷൻ. ഈ പാവപ്പെട്ട മനുഷ്യന്റെ ഈ പറയുന്ന എല്ലാ നികുതികളും വർദ്ധിപ്പിച്ച് അതും അടിച്ചു മാറ്റുകയാണ്. അത് അടിച്ചു മാറ്റിയിട്ടാണ് ഈ പെൻഷൻ കൊടുക്കുന്നത്. അതെങ്കിലും മര്യാദയ്ക്ക് കൊടുക്കണ്ടേ? ഇതിലും വലിയ കുടുംബഞ്ചനം എന്താ പിണറായി ചെയ്യുന്നത്? അപ്പൊ ഇവിടുത്തെ പിണറായിസമാണ് ഇവിടുത്തെ വിഷയം, മരുമോനിസമാണ് ഈ വിഷയം. അത് ഇനിയും സ്വരാജിന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇപ്പൊ എന്താ പറയുക, പശ്ചിമ ബംഗാളിലൊക്കെ നടന്നില്ലേ, ടാറ്റനെയും ബിർളനെയും അദാനിയും ഞങ്ങളുടെ പാർട്ട്ണർമാരാ എന്ന് അവിടെ പോയി പറഞ്ഞതാണ്. അവിടെ ടാറ്റയ്ക്ക് ഭൂമി ഉണ്ടാക്കി കൊടുത്ത 10,000 ഏക്കർ ഭൂമി, ഹെക്ടർ ഭൂമി പാവപ്പെട്ട കർഷകരെ അടിച്ചോടിച്ചിട്ട് കൊടുക്കാൻ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത തീരുമാനം തന്നെയാണ്. ഒരു ചുവന്ന കൊടിയാണെങ്കിൽ പശ്ചിമ ബംഗാളിലെ റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ട ഗതികേട് ഉണ്ടാക്കിയത്. ആ ഗതികേട് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ആര്? പിണറായി വിജയൻ. അതിന് സല്യൂട്ട് അടിച്ച് നടക്കുന്നവരാണ് ഈ പിണറായിസത്തിന്റെ വക്താക്കള്.
ഈ പറഞ്ഞ കാര്യങ്ങളിൽ UDF ഉറപ്പ് നൽകിയാൽ മതി, പിന്തുണയ്ക്ക് നിർബാധമായി പിന്തുണയ്ക്കും, അല്ലെങ്കിൽ UDF ഉൾപ്പെടുത്തുന്നത് ബാധ്യമാണ് മുന്നോട്ട് വെക്കുന്നില്ല.
ഈ വിഷയങ്ങൾ ഓക്കെ ആണെങ്കിൽ അടുത്ത വിഷയം സംസാരിക്കും. അപ്പോഴല്ലേ അടുത്ത വിഷയം സംസാരിക്കേണ്ടത്.
വി.ഡി. സതീശനുമായി തുറന്ന മനസ്സോടുകൂടി ചർച്ച ചെയ്യാൻ ഒരു മടിയുമില്ല.
ഒരു മടിയില്ല. എന്താ മടി? ഒരു മടിയില്ല. രാഷ്ട്രീയത്തിൽ അങ്ങനെ മടിക്കേണ്ട കാര്യം. ഞാൻ പറയുന്നത് വസ്തുതാപരമാണ് എന്ന് കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഈ തെരഞ്ഞെടുപ്പ് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
അത് മനസ്സിലാക്കാൻ ശേഷിയുള്ള ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാര് UDFന്റെ നേതൃത്വത്തിലുണ്ട്. രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താ പറയാ, ഒരു നിമിഷം കൊണ്ട് അവസാനിക്കുന്നതല്ല. ഇതൊക്കെ എല്ലാവരും ഒരേ പോരാട്ടത്തിന്റെ ഭാഗമാണ്. അദ്ദേഹം ഈ പോരാട്ടത്തിന്റെ ഭാഗമാണ്, ഞങ്ങളും ഈ പോരാട്ടത്തിന്റെ ഭാഗമാണ്. ഇനിയും ഈ പോരാട്ടത്തിന്റെ ഭാഗമാകാൻ നിൽക്കുന്ന ലക്ഷക്കണക്കിന് കർഷകരുണ്ട്. അവർക്ക് ആശ്വാസം കൊടുക്കണം, അവർക്ക് ഉറപ്പ് കൊടുക്കണം. ഈ മലയോര മേഖലയിൽ 63 സീറ്റും ജയിപ്പിച്ച് ഞാൻ കൊടുക്കാം ഈ 3000 കോടി വെക്കുകയാണെങ്കിൽ. 63 സീറ്റ്, അതിൽ ഈ പറയുന്ന 10, 12, 11 സീറ്റാണുള്ളത് ഇപ്പൊ UDFന്റെ കയ്യില്. അതാണ് രാഷ്ട്രീയം. അതിനു വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കട്ടെ. ആ തീരുമാനത്തോടൊപ്പം നമ്മളുണ്ടാവും, എന്ത് ത്യാഗം സഹിച്ചിട്ട്. ഒരു കാര്യം കൂടി പറയാം, അങ്ങനെ നല്ലൊരു തീരുമാനത്തിലേക്ക്, മാന്യമായ റെക്കമെൻഡേഷനിലേക്ക് ഞങ്ങൾ വരികയാണെങ്കിൽ മരുമോനിസത്തിന്റെ വേരറക്കാൻ എനിക്ക് ആയുസുണ്ടെങ്കിൽ കേട്ടോ, ഈ 2026 മെയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ ഞാൻ മത്സരിക്കും. മനസ്സിലായോ? ബേപ്പൂരിൽ PV Anwar മത്സരിക്കും. പിണറായിസത്തിന്റെ മരുമോനിസത്തിന്റെ വേര് ഞാൻ ഇറക്കും ജനങ്ങളെ കൂട്ടി. അവരാലോചിക്കട്ടെ, വെല്ലുവിളിയാ. അവിടെ വരട്ടെ മരുവനും അമ്മായിയപ്പനും കൂട്ടും കുടുംബവും. സഖാക്കളോട് ഞാൻ സംസാരിക്കും. ആ സഖാക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക, ആ പാവപ്പെട്ട തൊഴിലാളികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. 2 മിനിറ്റ് റീലിനെ 10 ലക്ഷം, ബേപ്പൂർ ഫെസ്റ്റ്, അങ്ങനത്തെ 4 എണ്ണം 49,60,000 റുപ്യ പോക്കറ്റ് വിഷും. മനസ്സിലായോ? അങ്ങനത്തെ എത്ര റീല് ആന ചവിട്ടി കൊന്നാലും മൂപ്പര് കൊടുക്കും 10 ലക്ഷം. അതൊക്കെ എന്തൊരു തൊഴിലാളി പാർട്ടി, എന്തൊരു തൊഴിലാളി സ്നേഹം, കവിഞ്ഞൊഴുകല്ലേ തൊഴിലാളി സ്നേഹം. ഇതൊക്കെയാ സ്വരാജിനോട് ഞാൻ പറഞ്ഞത്. അവരൊക്കെ അത് തിരുത്തേണ്ടത്. ഈ പിണറായിസത്തിന് വാഴ്ത്തുപാട്ടല്ല പാടേണ്ടത്. ആ പാർട്ടിയെയും ആ സഖാക്കളെയും ഞെക്കിക്കൊന്ന് പിഴിയുകയാണ്. കണ്ണൂർ ജില്ല അടക്കമുള്ള സഖാക്കളുടെ മാനസികാവസ്ഥ എനിക്കറിയാം. എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് നൂറുകണക്കിന് സഖാക്കൾ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തുനിന്നും. വിടരുത് നിങ്ങള്, ഞങ്ങൾ കൂടെ ഉണ്ട്, ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല. ഇപ്പൊ പ്രചരണം തുടങ്ങിയപ്പോ നിങ്ങൾ വോട്ട് തുടങ്ങിയപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? UDFന്റെ വോട്ട് പിടിക്കുന്നത്. എവിടെ UDFന്റെ വോട്ട് പിടിച്ചത്? എവിടെ പിടിച്ചത്? ആ ക്രോസ് വോട്ട് കൂടി പോയിട്ടില്ലെങ്കിൽ 45,000 വോട്ടിലേക്ക് കൂപ്പൂത്തുവൻ. അതാണ് കേരളത്തിലെ യഥാർത്ഥ നിജസ്ഥിതി. CPM സഖാക്കൾ, യഥാർത്ഥ സഖാക്കൾ വിങ്ങിപ്പൊട്ടി നിൽക്കുകയാണ്. ഒരു മരുമകനെ കൊടുത്തിട്ട് സകലം വെട്ടി നിർത്തി സകല ജയരാജന്മാരെയും സൈഡ് ലൈൻ ചെയ്ത് ആര് ബാക്കിയുണ്ട് ആ പാർട്ടിയിൽ? ആര് ബാക്കിയുണ്ട്? ഒന്നാം ഘട്ടം മന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് രണ്ടാം ടേം മന്ത്രിസ്ഥാനം പറഞ്ഞിട്ട് സകല എണ്ണത്തിനെയും ടീച്ചറെയും തോമസ് ഐസക്കിനെയും സുധാകരനെയും ഒക്കെ ആദ്യം തന്നെ സൈഡാക്കി. അത് തുടങ്ങുമ്പോ ഞാൻ എനിക്ക് എന്താ പറയാ, അടുപ്പുള്ള സഖാക്കളോട് പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് നോക്കിക്കെട്ടോ ഈ വെട്ടിങ്ങനെ നടക്കുന്നു.
ഇപ്പൊ ഏതെങ്കിലും ജയരാജന്മാരുണ്ട് കേൾക്കുന്നുണ്ട് നിങ്ങള്? ഇപ്പൊ മൂപ്പരെ സെക്രട്ടറി ആയിട്ടുള്ള ഒരാളെ പിടിച്ചിട്ട് അവിടെ സെക്രട്ടറി ആക്കി, അവിടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി കോഴിക്കോട് മോഹനൻ മാഷ് എന്തുമാത്രം പിണറായിക്കും വേണ്ടിയിട്ട് കഠിനാധ്വാനം നടത്തിയതാ. ആദ്യം എളമരം കരീം സഖാവിനെ കൂട്ടം പിടിച്ചിട്ട് ഇയാളെ മോഹൻ മാഷെ കൂട്ടുപിടിച്ച് കരീമും സഖാവിനെ സൈഡാക്കി. അത് കഴിഞ്ഞ് പുള്ളിനെ വലിച്ചു പുറത്തിട്ടു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ജനകീയ നേതാവ് പ്രദീപ് കുമാറാണ്, പഴയ MLA. മൂപ്പർക്ക് പ്യൂണിന്റെ പണി കൊടുത്തിട്ട് ആ പോണേ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആണ്. ജില്ല ക്ലീൻ. ഇനിയിപ്പോ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരിക, മരുമോൻ വിചാരിച്ചത് സ്ഥാനാർത്ഥിയാവുള്ളൂ. നിയമസഭ വരിക, മരുമോൻ വിചാരിച്ച പോലെ എന്താ പറയാ, കോഴിക്കോട് തൊട്ട് കാസർഗോഡ് വരെ സ്ഥാനാർത്ഥികളാവുള്ളൂ. ഇനി എവിടെ വെട്ടി നിരത്താൻ ബാക്കി? ഇത് സഖാക്കൾ കിടന്ന് ശ്വാസം മുട്ടില്ലേ? ഇപ്പോ ഈ ഒരു ഘട്ടത്തിൽ പാർട്ടി സെക്രട്ടറി അടക്കം അദ്ദേഹത്തിന് നട്ടലുണ്ടെങ്കിൽ പറയണം. അദ്ദേഹം പറഞ്ഞാണല്ലോ മണ്ഡലത്തിൽ വന്നിട്ട് ഇത് ഗവൺമെന്റിന് വിലയിരുത്തലാകും. വിലയിരുത്തിയല്ലേ ജനം? മുഖ്യമന്ത്രിയോട് മാറാൻ പറയല്ലേ? ശേഷിയുണ്ടോ ഈ പാർട്ടിക്ക്? ധൈര്യമുണ്ടോ ഗോവിന്ദ മാഷക്ക്? ഉണ്ടോ? ഒരാൾ പറയോ? പോളിറ്റ് ബ്യൂറോ പറയോ? എന്തിനാരെ പറയുന്ന മനുഷ്യന്മാരെ? പ്രിയപ്പെട്ട സഖാക്കളെ, ഒരു പാർട്ടിയുടെ ഒരു AKG centre ഒരു സംസ്ഥാനത്തിന്റെ ആകെ ഭരണവും ശക്തിയില്ല സ്റ്റേറ്റിൽ വലിയൊരു കെട്ടിടം ഉണ്ടാക്കിയിട്ട് അത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ് CPM-ന്റെ എല്ലാം അവസാനത്തെ വാക്ക്. ആ മനുഷ്യനൊരു ബാഗ് ഇട്ടിട്ട് ആ സഖാക്കളെ കൂടെ എങ്ങനെ നിൽക്കുമോ? അമ്മോശാക്ക പോയിട്ട് വിളക്ക് കത്തിച്ച് ഉദ്ഘാടനം ചെയ്യുക. മനസ്സിലായോ? എങ്ങനെ സഹിക്കും സഖാക്കള്? അപ്പൊ ഇയാൾക്ക് ഇതൊന്നും ബാധകല്ലേ? ഈ പാർട്ടിയിലെ ഒരു നിയമം ഇയാൾക്ക് ബാധകല്ലേ? ഇതാണ് പിണറായിസം, അതാണ് മരുമോനിസം, അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പാർട്ടിയെ സ്നേഹിക്കുന്ന തൊഴിലാളികളെ സ്നേഹിക്കുന്ന സഖാക്കളുടെ ഉള്ളു കത്തി ഞെരുങ്ങാണ്. ഒരൊറ്റ ആൾ മുണ്ടി നോക്കട്ടെ പിണറായി മാറണമെന്നിപ്പം കേരളത്തിലെ മുഴുവൻ എന്താ കവലകളിലും CPM-മാർ പ്രകടനം നടത്തും. പാർട്ടി സെക്രട്ടറി എന്ന് പറയാൻ ധൈര്യം കാണിച്ചാൽ മതി. പാവപ്പെട്ട സഖാക്കള്, ഈ തൊഴിലാളികള്, ഈ തൊഴിലുറപ്പുകാര്, ഈ ചുമട്ടുകാര്, ഈ വണ്ടി ഓടിക്കുന്ന സഖാക്കള്, CITക്കാര്, കേരളം മുഴുവൻ വെളിയിലിറങ്ങും മുഖ്യമന്ത്രി മാറണം എന്ന് പറഞ്ഞിട്ട്. അറിയോ നിങ്ങള്? അതിനൊന്ന് പറയാനുള്ള ത്രാണി വേണം. ഹലോ മുഖ്യമന്ത്രി, അത്രയൊക്കെ ആയി, ഇനി നിങ്ങളെ വെച്ച് ഈ വണ്ടി ഉന്താൻ കഴിയില്ല, ഞങ്ങളെ കാര്യം പാട്ടിന്റെ കാര്യം പോക്കാ, ദയവായി നിങ്ങളൊന്ന് മാറി നിൽക്കണം. അയാളെന്തായാലും സ്വയം മാറാൻ തയ്യാറില്ല. അത് പറയാൻ ഈ പാർട്ടിക്ക് ത്രാണിയുണ്ടോ? പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ പറയോ? ബേബി പറയോ? അഖിലേന്ത്യാ സഖാവ് ബേബി പറയോ? ആരാ പറയാ? ഇനി ജനം പറയാൻ പോകട്ടെ മക്കളെ, പ്രിയപ്പെട്ട സഖാക്കളെ, 2026 ജനം പറയാൻ പോവാണ്. അതിന്റെ മുമ്പ് നിങ്ങൾ പറഞ്ഞാൽ ആ പാർട്ടിയും സഖാക്കളും ഇവിടെ നിലനിൽക്കും.
അല്ലെങ്കിൽ ഇതന്നെ വാട്ടർലൂ ആണ്, വാട്ടർലൂ. അതാ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇതിങ്ങനെ അഗ്നിപർവ്വതമായി നിൽക്കുകയാണ് കേരളം ഈ കുടുംബാധിപത്യ സ്വേച്ഛാധിപത്യ ഏകാധിപതിയുടെ കീഴില്. അത്രേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഒരൊറ്റ വാക്ക് കൂടി, വോട്ട് ചെയ്ത് സഹായിച്ച മുഴുവൻ ജനങ്ങൾക്കും പിന്തുണ നൽകിയ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള എന്താ പറയാ മനുഷ്യ സ്നേഹികളായ മുഴുവൻ മനുഷ്യർക്കും, പത്രമാധ്യമ പ്രവർത്തകർക്ക്, തൊഴിലാളികൾക്ക്, പ്രവാസികൾക്ക്, ഇനി വേണ്ട മനുഷ്യരായി ജീവിച്ച സകലമാന മനുഷ്യർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും അർപ്പിക്കുന്നതോടൊപ്പം ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടം ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം ഈ ഭൂമിയിൽ മരിച്ച വീഴുന്നവരെ ഒരുത്തന്റെയും കാല് പിടിക്കാതെ, ആരെയോടും എന്താ പറയാ ഉപഹാരം തേടാതെ ജനങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കാൻ PV Anwar ഉണ്ടാകുമെന്ന് സർവശക്തന്റെ മുമ്പിൽ വാക്ക് നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വോട്ട് പിടിച്ചിട്ട് UDF സ്ഥാനാർത്ഥി തോറ്റു പോകരുതെന്നൊരു ചിന്ത അൻവറിനും പാർട്ടിക്കും അങ്ങനെ ഉണ്ടായിരുന്നു.
അത് നമുക്ക് സൗകര്യമാവും പറയാം. അത്രേ ഉള്ളൂ.
അങ്ങനെ ഉണ്ടായിരുന്നു.
ബേപ്പൂരിൽ മത്സരിക്കുന്നു പറഞ്ഞല്ലോ, അത് ഇനി ടാർഗറ്റ് ബേപ്പൂരാണ്, അങ്ങനെ തന്നെയാണ്.
അല്ല, അത് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവണേ അവിടെ ഉണ്ടാവും. ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തയ്യാറാണെങ്കിൽ. കാരണം പിണറായിസം ഇവിടെ അവസാനിക്കാൻ പോവാണ്. പിന്നെ ഇവിടെ വളരാൻ പോകുന്ന മരുമോനിസാണ്. അത് അതിലും അപകടമാണ്. ആ മരുമോനിസത്തിന്റെ അടിവേര് വെട്ടാൻ ഈ പറഞ്ഞ രീതിയിൽ ഈ മനുഷ്യരെ കണക്കിലെടുത്ത്, മലയോര കർഷകരെ കണക്കിലെടുത്ത്, ഈ മലപ്പുറം ജില്ലയുടെ ഈ പറഞ്ഞ പോലെ കോഴിക്കോട് ജില്ലയും മലപ്പുറം ജില്ലയും ചേർത്ത് ഈ പറയുന്ന എന്താ പറയാ മലയോര മേഖലക്ക് ഒരു മലയോര ജില്ല രൂപീകരിച്ച് മലപ്പുറം ജില്ലയിലെ ജനങ്ങളോടും മലയോര കർഷകരോടും നീതി പുലർത്താനൊക്കെ തയ്യാറാ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഒരു മുന്നണിക്കെടുക്കാവുന്ന തീരുമാനമുള്ളൂ. PSC മെമ്പർമാരുടെ കാര്യം 21-ൽ 5 ആക്കണം, ശമ്പളം വെട്ടിക്കൊടുക്കണം. ഇവർക്ക് എന്തിനാ പെൻഷൻ കൊടുക്കുന്നത്? എന്തിനു കൊടുക്കുന്നത്? 5 കൊല്ലത്തെ സേവനത്തിന് ജീവിതകാലം മുഴുവൻ പെൻഷൻ. എത്ര കോടി ഉറുപ്പ്യ ഒരുത്തന് കൊടുക്കുന്നത്? എന്താ അവന്റെ സേവനം? നാലാളെ സെലക്ട് ചെയ്യുന്ന ഇന്റർവ്യൂവിന്റെ പണിയാ PSC member പറഞ്ഞാ. നിങ്ങൾ നിങ്ങളെ കടയ്ക്ക് രണ്ടാളെടുക്കുമ്പോ നിങ്ങളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻ ചെയ്യൂ, നീ എന്താ പഠിച്ചാൽ സർട്ടിഫിക്കറ്റ് എടുക്ക്. ഇതാ പണി, ഇതല്ലേ പണി. ഇതിനെന്തിനാ 21 ആള്? എന്തിനാ 4.5 ലക്ഷം ശമ്പളം? എന്തിനാ അവർക്ക് പെൻഷൻ? ഇതൊക്കെ അങ്ങേയറ്റത്തെ അനീതിയല്ലേ? ഈ പാവപ്പെട്ട മനുഷ്യനെ കൊള്ളയടിച്ചിട്ട് ഈ നികുതി വാങ്ങിയിട്ട്. അത്രേ പറഞ്ഞിട്ടുള്ളൂ, അക്രമമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും അനീതി ഉണ്ടെങ്കിൽ അവർ പറയട്ടെ. ഒരു മാറ്റം ഉണ്ടാക്കണം UDF. കേരളത്തിലെ ജനത, യുവത അത് ആഗ്രഹിക്കുന്നുണ്ട്. ആ മാറ്റം കണ്ടുകൊണ്ട് ഉള്ള ഒരു പ്രപ്പോസൽ, നല്ല കൃത്യമായ എന്താ പറയാ ഒരു പ്രപ്പോസൽ വെച്ച് കഴിഞ്ഞാൽ ജനം കൂടെ നിൽക്കും. അത്രേ പറഞ്ഞിട്ടുള്ളൂ.